ഇന്ന് നമ്മൾ ഒന്ന് ചുറ്റാൻ പോവാന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ നിലമ്പൂരുകാർക്ക് ഒന്ന് കറങ്ങണം എന്ന് വിചാരിച്ചാൽ ആദ്യം നമ്മൾ ആലോചിക്കുന്ന സ്ഥലം നമ്മുടെ ചുരമാണ് കേട്ടോ. ചുരം, നാടുകാണി ചുരം. അപ്പോൾ നമ്മളിന്ന് ചുരമൊക്കെ ഒന്ന് കയറി ഒന്ന് കറങ്ങി വരാമെന്ന് കരുതി. അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ചന്തു സൈഡായിട്ടോ.
നിലമ്പൂർ വഴിക്കടവ് റൂട്ടാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വഴിക്കടവ് കഴിയുമ്പോൾ ഇതാ കുന്നൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ചുരം കയറാൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു മല കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് തണുക്കാൻ തുടങ്ങും.
അപ്പം നമ്മൾ പോണ വഴി തന്നെ ഒരു ബീഫ് ബിരിയാണി കഴിച്ചിട്ട് പോവാന്ന് തീരുമാനിച്ചു.
അങ്ങനെ ചുരം കയറുന്നതിന് മുമ്പ് തന്നെ വേഗം 2 ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അത്ര അടിപൊളി എന്ന് പറയാനൊന്നുമില്ല, എന്നാലും ഓക്കെ, ഒപ്പിക്കാം.
ശരിക്കും ചന്തു.
അങ്ങനെ നമ്മൾ ചുരം കയറാൻ തുടങ്ങിട്ടോ. ആകെ മൊത്തം പച്ചപ്പ് പച്ചപ്പ് പച്ചപ്പ്. ഓരോ വളവിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴും നല്ല പച്ചപ്പ്. ചന്തു ആണെങ്കിൽ ചോക്ലേറ്റ് കഴിച്ച് വായിലും കയ്യിലും മുഖത്തും ഒക്കെ ചോക്ലേറ്റ് പരത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. പച്ചപ്പ് തന്നെ, മുളങ്കാടുകളും നല്ല നല്ല വലിയ വലിയ മരങ്ങളും. എനിക്ക് ഈ ഒരു റൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മനസ്സിനൊരു വല്ലാത്തൊരു ഫീലാണ് ഈ ഒരു റൂട്ട് പോകുമ്പോൾ. അതുപോലെ തന്നെ എങ്ങോട്ടെങ്കിലും പോവാമെന്ന് മനസ്സിൽ തീരുമാനിച്ചാൽ എനിക്കെന്തോ ആദ്യം വരിക ഈ ഒരു റൂട്ടാണ് കേട്ടോ. നമ്മൾ പറയാറില്ലേ, എങ്ങനെയൊക്കെ പോയാലും അവസാനം കറങ്ങിത്തിരിഞ്ഞ് സെയിം പോയിന്റിലെത്തുന്ന, അതുപോലെയാണ് ഈ ഒരു റൂട്ടെന്ന് പറയുന്നത്. എവിടെ പോവാമെന്ന് വിചാരിച്ചാലും എനിക്കൊന്നാമത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ ഒരു റൂട്ടെത്തും. എത്ര പോയാലും മടുക്കുകയില്ല, വീണ്ടും വീണ്ടും ഒരു കൊതിയാണ് താനും ഈ ഒരു ഭാഗം പോവാൻ. ചന്തു ആണെങ്കിൽ കാറിൽ കിടന്നും ഉരുണ്ടും ഒക്കെ മൃഗങ്ങളെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ചന്തുവിന്റെ മെയിൻ ആളെന്ന് പറയുന്നത് കൊരങ്ങന്മാരാണ്.
ചന്തു, ഇതാരാ നോക്ക്, ഇവിടെ നോക്ക്.
അതങ്ങനെ ചന്തു കൊരങ്ങന്മാരെ കണ്ടു കേട്ടോ.
മങ്കി നിർത്തട്ടോ. മങ്കി വന്നു ചന്തു. Welcome to Tamil Nadu. നമ്മൾ അങ്ങനെ കേരളം വിട്ടിരിക്കുന്നു.
അങ്ങനെ നമ്മൾ മുതുമല റൂട്ട് എത്തിട്ടോ. ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള റൂട്ടാണ്. അതായത് മാന്, മയിൽ, ആന എല്ലാത്തിനും നമുക്ക് ഈ ഒരു റൂട്ട് പോകുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഒക്കെ ഒരു ഭാഗ്യമാണ്.
ആന ചന്തു, ആന.
Lots and lots of Anna.
Chandu, Chandu, ആന ആന.
ആ ചന്തു, മാൻ മാൻ നോക്കടാ ചന്തു.
ആ മാൻ നോക്കിയാ
മാൻ ചന്തു, മാൻ
മാനാണ്.
മാനാണ് കേട്ടോ ചന്തു, ബൗബോ അല്ല മാൻ. ആ മാൻ.
മുന്നോട്ട് മുന്നോട്ട് വന്നപ്പോൾ അതാ നിറയെ ചറ പറ മാനുകൾ ഇഷ്ടം പോലെ. എത്രയെന്നറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം മാനുകളെ ഒന്നിച്ച് ഈ ഒരു റൂട്ടിൽ കാണുന്നത് കേട്ടോ. ഈ മാനുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഭയങ്കര ഇണക്കമുള്ളതാട്ടോ. നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ ശരിക്കും ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല, എന്നാലും ചില ആളുകളൊക്കെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ കാറിൻ്റെ സൈഡിലൊക്കെ വന്നിട്ട് അത് നിന്ന് കഴിക്കും. ഭയങ്കര ഭംഗിയുള്ളൊരു റൂട്ടാണ് കേട്ടോ ഇത്, അത് പറയാണ്ട് വയ്യ. പിന്നെ നോക്കുമ്പോൾ വീണ്ടും അതാ ചറ പറ പറ മാൻ.
ഈ ചോദിക്കുന്ന ചോദ്യമൊക്കെ ഉണ്ടല്ലോ,
എങ്ങനെ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ?
എങ്ങനെ അറിയോ?
ആ
ഉത്തരം പറയാന്ന് പറഞ്ഞാൽ പ്രശ്നം. അതൊക്കെ ഉണ്ടാവും. എക്സാമ്പിൾ പറഞ്ഞാല് ഇപ്പൊ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് പോലത്തെ ചോദ്യം വേറെയാണ്.
ആ
നിങ്ങൾക്ക് വട്ടാണ് നിങ്ങളെ വീട്ടുകാർക്ക് അറിയോ? ഇതിന് ഉത്തരം ഒന്നും പറയാൻ പറ്റില്ല. ഉത്തരം പറയണോ കൊടുക്കും, പറയാതിരുന്നാൽ അത്ര സമാധാനം.
അപ്പൊ ഞാൻ ഇത്ര ചുറ്റിക്കലാന്നാണോ അപ്പോഴും പറഞ്ഞു വരുന്നത്?
ഏയ് ഞാൻ ഒരിക്കലും കണ്ടില്ല, ഞാൻ ടൈപ്പ് ഓഫ് ചോദ്യം കണ്ടുള്ളൂ.
അതല്ല, ഞാൻ അപ്പതാ ചോദിക്കുന്നത്, ഞാൻ അപ്പൊ അത്ര ചുറ്റിക്കലാണെന്നാണോ പറഞ്ഞു വരുന്നത്?
ഏ ഞാൻ കണ്ടില്ലല്ലോ. ഇപ്പോഴാ ഞാൻ ഇത് ഉത്തരം എന്താ പറയാ?
നോക്ക് ചന്തു, ആന.
നോക്ക് നോക്ക്, അടുത്തേക്ക് നോക്ക്.
അയ്യടാ,
അടുത്ത ആള്, അടുത്ത ആള്.
ബായ് പറയൂ.
ഹായ്.
എത്ര ആനേനെയാ ചന്തു നമ്മൾ കണ്ടത്? ആനയല്ല ചന്തു,
പിന്നെ മുന്നോട്ട് വന്നപ്പോൾ അതാ കാട്ടി നിൽക്കുന്നു കേട്ടോ. കാട്ടുപോത്തല്ല, കാട്ടി.
ഇതാണ് കാട്ടി.
കിട്ടിയോ?
എന്താണ് കാട്ടിയാണ്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ആനേനെ പോലെ ഇരിക്കുന്നുണ്ട് ബാക്കിൽ നിന്ന് കാണുമ്പോ.
ഒന്നെങ്കിൽ ആന അല്ലെങ്കിൽ
അങ്ങനെ കുറേ മൃഗങ്ങളെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോന്നു. എന്നിട്ട് വരുന്ന വഴിയിൽ ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അവിടെ നിന്ന് 2 നെയ് റോസ്റ്റൊക്കെ ഓർഡർ ചെയ്തു. ചന്തും കുറച്ച് നെയ് റോസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് മസാല ദോശേനേക്കാളും ഇഷ്ടം നെയ് റോസ്റ്റാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ എത്ര കഴിച്ചാലും മതി വരാത്ത കുറച്ച് കൊതിയുള്ള ഒരു ഐറ്റമാണ്. പിന്നെ പുറത്തിറങ്ങി ചന്തു മൊത്തത്തിലൊന്ന് ഓടി നടന്നു. അവസാനം കരഞ്ഞ് പിഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ബൈ.